കാൻസറിനെ ഇനി പേടിക്കേണ്ട, പൂർണമായും സുഖപ്പെടുത്താനാകുമെന്ന് ശാസ്ത്രജ്ഞർ. 2020 മുതൽ ചികിത്സാരീതി മനുഷ്യരിൽ ആരംഭിക്കും. മനുഷ്യനെ ഭയപ്പാടിലാക്കുന്ന ജീവൻ കാർന്നെടുക്കുന്ന രോഗങ്ങളിലൊന്നാണ് cancer. രോഗത്തെ പൂർണ്ണമായും തുടച്ചു നീക്കാനുള്ള മരുന്ന് ഇതുവരെ കണ്ടെത്താൻ വൈദ്യശാസ്ത്രത്തിനായിട്ടുമില്ല. എന്നാൽ കാൻസറിനെ ഇല്ലാതാക്കാനുള്ള മരുന്ന് ഒരു വർഷത്തിനുള്ളിൽ എത്തിക്കുമെന്ന അവകാശവാദവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇസ്രായേലിലെ ശാസ്ത്രജ്ഞർ. ആക്സിലറേറ്റഡ് എവല്യൂഷൻ ബയോടെക്നോളജീസ് ലിമിറ്റഡിലെ ശാസ്ത്രജ്ഞരാണ് കാൻസറിനെ തുടച്ചു നീക്കാനാകും എന്ന അവകാശവാദവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മ്യൂടെറ്റ് ഒ എന്ന നൂതന ചികിത്സാ രീതിയിലൂടെ രോഗം പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. പെപ്റ്റിറൈഡ് എന്നറിയപ്പെടുന്ന പ്രോട്ടീന്റെ ചെറു ഘടകങ്ങൾ ഉപയോഗിച്ച് സൃഷ്ടിക്കുന്ന വലയിലൂടെ cancer കോശങ്ങളെ വലയം ചെയ്യാനും അതുവഴി വിവിധ ഭാഗങ്ങളിലൂടെ ആക്രമിച്ച് ട്യൂമറുകളെ ഇല്ലാതാക്കാനും സഹായിക്കുന്ന മരുന്നാണ് വികസിപ്പിക്കുന്നതെന്ന് ഗവേഷകർ പറയുന്നു. cancer കോശങ്ങളിൽ നിന്നുള്ള റിയാക്ഷൻ ഉണ്ടാകുന്നതിന് മുൻപ് ഫലപ്രദമായി അവയെ നശിപ്പിക്കാൻ ഈ മരുന്നിന് കഴിയുമെന്നും 2020ഓടെ ഈ മരുന്ന് ചികിത്സയ്ക്കായി എത്തിക്കാനാകുമെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നു. ഈ ചികിത്സാ രീതിയിലൂടെ മറ്റു ചികിത്സാ രീതികൾ കൊണ്ടുണ്ടാകുന്ന പാർശ്വഫലങ്ങൾ അനുഭവിക്കേണ്ടി വരില്ലെന്നാണ് AEBI CEO Ilan Morad പറയുന്നത്. എലികളിൽ പരീക്ഷിച്ച് വിജയിച്ച ഈ ചികിത്സാ രീതി ഇനി മനുഷ്യരിൽ പരീക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗവേഷകർ. ഈ അവകാശവാദങ്ങൾ പ്രതീക്ഷ പകരുന്നുണ്ടെങ്കിലും ഇത് എത്രത്തോളം ഫലവത്താകുമെന്ന കാര്യത്തിൽ ശാസ്ത്രജ്ഞർക്ക് ആശങ്കയുണ്ട്. എല്ലാ ക്യാൻസറുകൾക്കും ഒരേതരം ചികിത്സ സാധ്യമല്ലാത്തതാണ് ഇതിന് കാരണം. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും mangalam.com സന്ദർശിക്കുക.